നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളവും നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളവും വളരെ സന്തോഷമുള്ള ഒരു സന്ദർഭമാണ്. 50-ാം നമ്പർ അങ്കണവാടിക്ക് വളരെ മനോഹരമായിട്ടുള്ള ഒരു കെട്ടിടം അത് സാധ്യമായിരിക്കുകയാണ്. കുഞ്ഞുങ്ങളുടെ വളർച്ചയിലും അവരുടെ വ്യക്തിത്വ വികാസത്തിലും സവിശേഷമായ പ്രാധാന്യം നൽകിയുള്ള ഇടപെടലുകളാണ് നമ്മൾ നടത്തിപ്പോരുന്നത്. ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ജനിക്കുമ്പോൾ മുതൽ അന്ന് മുതൽ 1000 ദിവസം കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു കൂടിയുള്ള ആദ്യത്തെ 2 വർഷം കൂടി ഉൾപ്പെടെ 1000 ദിവസങ്ങൾ അമ്മയുടെ ആരോഗ്യവും അതോടൊപ്പം കുഞ്ഞിൻ്റെ ആരോഗ്യവും മുൻനിർത്തിയുള്ള ഇന്റർവെൻഷണൽ പ്രോഗ്രാമുകൾ, അമ്മയുടെ പോഷക ആഹാരവുമായിട്ട് ബന്ധപ്പെട്ട്, കുഞ്ഞിൻ്റെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ട്, കുഞ്ഞിൻ്റെ ഇമ്മ്യൂണൈസേഷനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതിൽ സവിശേഷ ശ്രദ്ധ കൊടുത്തുകൊണ്ടുള്ള പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അത് നടന്നു വരുന്നുമുണ്ട്. പഞ്ചായത്തിന് പ്രത്യേകമായിട്ടുള്ള അഭിനന്ദനം. ഈ സ്ഥലം സൗജന്യമായി തന്ന ബഹുമാനിയായ ശാരദ ചേച്ചിയോടുള്ള പ്രത്യേകമായ നന്ദി കൂടി സംസ്ഥാന സർക്കാരിന് വേണ്ടിയും വനിതാ ശിശു വികസന വകുപ്പിന് വേണ്ടിയും ഈ നാടിനു വേണ്ടിയിട്ടും ഈ അവസരത്തിൽ അറിയിക്കുന്നു. അതൊരു വലിയ മാതൃകയാണ്. നമുക്ക് ഈ ഒരു അങ്കണവാടി ഇവിടെ വരുമ്പോൾ വാസ്തവത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതമായിട്ട് ഇരിക്കുക, കെട്ടുറപ്പുള്ളയിടത്ത് ഇരിക്കുക, അതോടൊപ്പം ഈ നാടിനുള്ളൊരു സംഭാവനയാണ്. എക്കാലത്തും ചേച്ചി ഓർമ്മിക്കപ്പെടും. ചേച്ചിയുടെ കുടുംബവും ആ നിലയിൽ തന്നെ നമ്മുടെ സമൂഹത്തിന്റെ ഈ നാടിന്റെ പുരോഗതിയുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും എക്കാലത്തും ആ പേര് ഓർമ്മിക്കപ്പെടും എന്നുള്ളത് കൂടി പ്രത്യേക സന്തോഷം അറിയിച്ചുകൊണ്ട് ഔപചാരികമായി നമ്മുടെ അങ്കണവാടി ഉദ്ഘാടനം ചെയ്ത് നാടിന് സമർപ്പിക്കുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ചേട്ടനെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഇതിനുള്ള മെമന്റോയും ഈ വേദിയിൽ വന്ന് വാങ്ങണമെന്ന് അറിയിക്കുകയാണ്.
മിനിസ്റ്റർ ഇങ്ങോട്ട് തിരിഞ്ഞു. അടുത്തത് ഓക്കെ.
ഭവാന്റെ മോഹന ഗാനാലാപന ശൈലി നിഭൃതം നീയത് കേൾപ്പൂ സതതം നിതാന്ത വിസ്മയശാലി എന്ന കവിവചനത്തെ അന്വർത്ഥമാക്കുന്ന മനോഹരമായ ഈ വേദിയിൽ നിങ്ങളോടൊപ്പം ഏതാനും നിമിഷം പങ്കിടാൻ കഴിയുന്ന സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തിക്കൊള്ളട്ടെ.
നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാവരും പ്രതിഭകളാണ്. അവരുടെ പ്രതിഭകളെ ചിറക് വിടർത്തി നീലവിഹായസിൽ സ്വച്ഛന്തം പാറിപ്പറപ്പിക്കുവാനുള്ളൊരു വേദി ഒരുക്കി കൊടുക്കുക. അതാണ് നമ്മുടെ അംഗൻവാടികൾ തലമുറകളായി നിർവഹിച്ചു പോരുന്ന മഹത്തായ ബൃഹത്തായ കർത്തവ്യം. അറിവ് നിറവാണ്, അറിവ് നിറവാണ്. പഠനം ഒരു തപസ്യയാണ്, ഒരു സപര്യയാണ്. ഏതൊരു തപസ്യയും വിജയിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ആത്മാർത്ഥത ഉണ്ടായിരിക്കണം, അഭിനിവേശമുണ്ടായിരിക്കണം. കാകദൃഷ്ടി ബകധ്യാനം ശ്വാനനിദ്ര തഥൈവച അല്പാഹാരം ജീർണവസ്ത്രം ഏതദ് വിദ്യാർത്ഥി ലക്ഷണം.